പൊന്നാനി മഊനത്തുൽ ഇസ്ലാം അറബിക് കോളേജിലെ അഖീദ ആൻഡ് ഫിലോസഫി സെഷൻ അഖില കേരള കലാം കോമ്പറ്റീഷൻ സംഘടിപ്പിച്ചു. കോളേജ് പ്രിൻസിപ്പൽ റക്കീബ് ഹുദവി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയുടെ UG സ്ഥാപനമായ പൊന്നാനി മഊനത്തുൽ ഇസ്ലാം അറബിക് കോളേജ് അഖീദ ആൻഡ് ഫിലോസഫി വിഭാഗമാണ് മത്സരം ഒരുക്കിയത്. അഖീദ, തസവുഫ്, ഫിലോസഫി എന്നീ മേഖലകളിൽ ചർച്ച, ക്വിസ് കോമ്പറ്റീഷൻ, വീഡിയോ റിയാക്ഷൻ തുടങ്ങി വിവിധ ഘട്ടങ്ങളിലൂടെയാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. നെഹ്ജ് റഷാദ് ചാമക്കാല വിദ്യാർത്ഥി ടി അമീൻ ഒന്നാം സ്ഥാനം നേടി. ചെമ്മാട് ദാറുൽ ഹുദ വിദ്യാർത്ഥികളായ അബ്ദുള്ള സിനാൻ, CK Sinan എന്നിവർ യഥാക്രമം 2, 3 സ്ഥാനങ്ങൾ നേടി. 20 പേരാണ് ഗ്രാൻഡ് ഫിനാലെയിലേക്ക് യോഗ്യത നേടിയത്. വിജയികൾക്ക് സർട്ടിഫിക്കറ്റും ക്യാഷ് പ്രൈസും കൈമാറി. ഉദ്ഘാടന ചടങ്ങിൽ സമീർ ഹുദവി അധ്യക്ഷനായി. നിസാം ഹുദവി കൊപ്പം മുഖ്യാതിഥിയായി. ഡിപ്പാർട്ട്മെന്റ് ഹെഡ് മഹ്റൂഫ് ഹുദവി, AM Abdussamad, Rasheed Kanjiramukku, Fayis Hudawi, Haseeb Hudawi, Irshad Hudawi, Unais Hudawi, Samad Rasheed എന്നിവർ സംസാരിച്ചു. News desk, media vision.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
മിത്ര ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് 400 രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. മാത്രമല്ല, ഞങ്ങളുടെ ഡയമണ്ടുകൾ മാറ്റി വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുന്ന സമയത്ത് ഡയമണ്ടിന് നിങ്ങൾ വാങ്ങിയ വിലയിൽ ഒരു കുറവും കൂടാതെ തിരികെ നൽകും.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.